തയ്ക്കുന്നത്. നന്നായിട്ടൊന്ന് പരത്തി കൊടുക്കണത് നമ്മളെ മൈദമാവാണ് കേട്ടോ. മൈദമാവാണ് പരത്തി കൊടുക്കുന്നത്. അപ്പോൾ നമ്മളെ ലെയർ റൊട്ടീസ് എല്ലാം എന്താ ഉണ്ടാക്കാനുള്ളതും അതിനൊക്കെ തന്നെ ഉണ്ടാക്കി എളുക്കത് അവിടെ നമ്മളെ ഉണ്ട പിടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഉണ്ടോ, നമ്മൾ ഉണ്ട പിടിച്ച് വെച്ചേക്കാണ്. ഇപ്പം ഈ ഉണ്ടയാണ് എടുത്ത് നമ്മളിങ്ങനെ പരത്തി കൊടുക്കുന്നത്. അപ്പോൾ ഒരു കിടിലം അടിപൊളി ലെയർ റൊട്ടിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ലെയർ റൊട്ടി നമ്മൾ ഉണ്ടാക്കി വെച്ചേക്കുന്നില്ല, എന്താ ഇവിടെ ഇങ്ങനെ ഇരിപ്പുണ്ട്. അപ്പോൾ ഇത് കംപ്ലീറ്റ് ആയിട്ടില്ല കേട്ടോ. ഇനി നമുക്ക് പരത്തി എടുക്കാനുണ്ട്. 1 2 3 4 5 6, ആറെണ്ണേ ആയിട്ടുള്ളൂ. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ കഴിക്കാനുള്ള ഒരു കിടിലം ഐറ്റമാണ് നമ്മുടെ ഉരുളൻകിഴങ്ങ് റോസ്റ്റ്. അത് ചിക്കൻ കറിയുടെ അടിപൊളി ഉരുളൻകിഴങ്ങ് റോസ്റ്റാണ് കേട്ടോ. അടിപൊളിയാണ് സംഭവം. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ. അപ്പോൾ ഉരുളൻകിഴങ്ങ് റോസ്റ്റ് ഇവിടെ ഇരിപ്പുണ്ട്. അതിനൊക്കെ തന്നെ ലെയർ റൊട്ടി നമ്മൾ ഉണ്ടാക്കി പരത്തുന്നതിന് മുന്നേ ഉള്ള സ്റ്റേജാണിത് കേട്ടോ. ഈ സ്റ്റേജിലാണ് ഇരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ലെയർ റൊട്ടി ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് കാണാം. അപ്പോൾ നമ്മൾ മൈദ ഇങ്ങനെ പരത്തിയിട്ടുണ്ട്, വേറെ ഒന്നും ചെയ്തിട്ടില്ല. മൈദ ഇങ്ങനെ പരത്തി അതിനുശേഷം നമുക്ക് അതിൻ്റെ മുകളിലേക്ക് എണ്ണ തടവി കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ മാവ് ഇങ്ങനെ വിതറി കൊടുത്തിട്ടുണ്ട്. മൈദ മാവ് തന്നെയാണ് വിതറി കൊടുത്തിരിക്കുന്നത് കേട്ടോ. അതിനുശേഷം ഇങ്ങനെ മടക്കി കൊടുക്കുക കേട്ടോ. ഓക്കെ, ഇങ്ങനെ മടക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഇതിൻ്റെ പുറത്തേക്ക് എണ്ണ ഇങ്ങനെ തേച്ച് കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അടിപൊളി ഐറ്റമാണ്, ഇതിൻ്റെ കിടിലം ഒരു ഐറ്റമാണ്. ഇനി നമുക്കത് ഇനി ഇതിൻ്റെ മുകളിലേക്ക് മാവ് ഇങ്ങനെ വിതറി കൊടുക്കാം. ഒത്തിരി ടൈം എടുക്കും, പക്ഷേ നല്ലൊരു ഐറ്റമാണ് കേട്ടോ. കിടിലമാണ് സംഭവം. അപ്പോൾ അതിൻ്റെ മുകളിലേക്ക് മാവ് വിതറി കൊടുത്തു. ഇനി നമുക്ക് മറ്റേ എൻഡ് കൊണ്ടൊന്ന് ഇങ്ങനെ ക്രോസ് ചെയ്തിട്ട് ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ കിടിലം അടിപൊളി ലെയർ റൊട്ടിയാണ് ഉണ്ടാക്കുന്നത്. എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക. ഇനി നമുക്കത് അങ്ങനെ മടക്കി അതിൻ്റെ മുകളിലായിട്ട് എണ്ണ തേച്ച് കൊടുക്കാം. നമ്മൾ എവിടെയൊക്കെ മടക്കുമോ അതിൻ്റെ മുകളിലൊക്കെ എണ്ണ തേക്കും മാവിടും. അതാണ് ഇതിൻ്റെ മെയിനായിട്ടുള്ള ഒരു കോൺസെപ്റ്റ് കണ്ടോ. അപ്പോൾ അതിൻ്റെ മുകളിലേക്ക് നമ്മളതാ മാവ് ഇട്ടിട്ട് ഇങ്ങനെ കൈ വെച്ചത് സ്മൂത്ത് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, കണ്ടോ. ഇനി നമുക്ക് വേറെ ഒന്നും ചെയ്യാനില്ല. ഈ എൻഡ് പിടിക്കുക, ഈ എൻഡ് സെൻറ്ററിലേക്ക് വയ്ക്കുക. ഇതിൽ നമുക്ക് അവിടെയും നമുക്കത് എണ്ണ കൊണ്ട് തൂക്കി കൊടുക്കുക. ബ്രഷ് തൂക്കി, ഈ ബ്രഷ് മേടിക്കുക കേട്ടോ. ഈ ബ്രഷിൽ തന്നെ തൂക്കി കൊടുക്കുക. കൈ കൊണ്ട് വെക്കുന്നതിനെക്കാട്ടി നല്ലതാണ് ബ്രഷ് കൊണ്ട് ചെയ്യുന്നത്. ഇനി കൈ കൊണ്ട് മാവ് നമുക്കത് ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് കൈ കൊണ്ട് ഇങ്ങനെ ഒന്ന് തേച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഈ എൻഡ് സെൻറ്റർ മറ്റേ എൻഡ് അതിവിടെ വെക്കാം. ഇങ്ങനെ മടക്കിയിട്ട് നമുക്കത് ഇങ്ങോട്ട് മാറ്റി വെക്കാം. ഇവിടെ മാറ്റി വെച്ചാൽ ഇവിടെ എല്ലാം ഇവിടെ ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്കത് അവിടത്തേക്ക് വെക്കാം. ഓക്കെ ഫ്രണ്ട്സ്, ഇങ്ങോട്ടത്തേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടത്തേക്കാണ് ഉള്ള എല്ലാം ഇവിടെ മാറ്റി വെച്ചേക്കുന്നത്. ഇവിടെ എല്ലാം ഫുള്ളായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് 1 2 3 4 5 6, ആറെണ്ണം ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ അതൊക്കെ ഇതിൻ്റെ മാവ് എല്ലാം നമുക്ക് ഈ വലിയ ഉരുളിക്കകത്താണ് ഇരിക്കുന്നത് കേട്ടോ. ഇവിടെ വെച്ചേക്കുന്നത്. അപ്പോൾ ഇത് എപ്പോഴും ഇങ്ങനെ അടച്ചാണ് വെച്ചേക്കുന്നത്, കാരണം ഏറെ കയറി കഴിഞ്ഞാൽ അത് കട്ടയായി പോകും കേട്ടോ. അതുകൊണ്ടാണ്. ഓക്കെ, നമുക്കിത് ആ മാവ് എടുത്തിട്ടുണ്ട്. കൈ വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് പരത്തി കൊടുത്തിട്ടുണ്ട്. അതിന് മുകളിലേക്ക് മാവ് തേച്ചിട്ടുണ്ട് കേട്ടോ. മൈദ മാവ് തന്നെയാണ് തേച്ചേക്കുന്നത്. ഇത് നമുക്കിതാ നമ്മളെ ചപ്പാത്തി പലക വെച്ചത് പരത്തി കൊടുക്കാം.
ഓക്കെ ഫ്രണ്ട്സ്, അതുപോലെ എല്ലാവരും ഒന്ന് support ചെയ്യുക, ഒന്ന് subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് തീരെ കുറവാണ്, സബ്സ്ക്രൈബേഴ്സ് ഇല്ല. വ്യൂസ് ഒക്കെ നല്ല വ്യൂസ് ഉണ്ട്, സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ എൻ്റെ എല്ലാ വീഡിയോസിലും ഇങ്ങനെ പറയുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും subscribe ചെയ്ത് കാണുക, support ചെയ്യുക, തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ വെക്കുക. ഓക്കെ ഫ്രണ്ട്സ്, ഓക്കെ, അത് പരത്തിയിട്ട് അതിൻ്റെ മുകളിലേക്ക് മാവ് നമ്മൾ തേച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പുണ്ണി വൈറ്റി ഹായ്. അപ്പുണ്ണി ഇതാ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പുണ്ണി വന്നിട്ട് തോനെ നാളായല്ലോ. അപ്പുണ്ണി ഒരു ഹായ് അടിച്ചിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് പറയുക. നിങ്ങളുടെ ഹായും ഹലോയും കമൻസ് ഒക്കെ വരുമ്പോൾ നമുക്ക് ഒരുപാട് വീഡിയോസ് ചെയ്യാനുള്ള ഒരു ഇൻട്രസ്റ്റ് വരും കേട്ടോ. അതുപോലെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ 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 കുറവാണ്. അപ്പോൾ അതാണ് ഞാൻ എപ്പോഴും ഇങ്ങനെ പറയുന്നത്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്ത് കാണുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ വെക്കുക. ഓക്കെ ഫ്രണ്ട്സ്, പെട്ടെന്ന് തന്നെ നമുക്കത് പരത്തി ഇത് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി അടുത്തത് സ്റ്റെപ്പ് കാണിച്ചു തരാം കേട്ടോ. ഓരോരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും വളരെ ഈസി ആയിട്ട് തന്നെ ചെയ്യാൻ പറ്റുന്ന സംഭവമുള്ളത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ മലയാളത്തിൽ നമ്മൾ മടക്ക് റൊട്ടി എന്നാണ് പറയുന്നത്, മടക്ക് റൊട്ടി. ഓക്കെ ഓക്കെ, മടക്ക് റൊട്ടി, മടക്ക് റൊട്ടി അല്ലെങ്കിൽ ലെയർ റൊട്ടി എന്നൊക്കെ പറയും. നമുക്കത് ഇതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ പരത്തി കഴിഞ്ഞാൽ ഉടൻ തന്നെ ഇതിൻ്റെ മുകളിലേക്ക് ഫുൾ ഇതാ ഇങ്ങനെ എണ്ണ തേച്ച് കൊടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ മടക്ക് റൊട്ടി അല്ലെങ്കിൽ ലെയർ റൊട്ടി എന്നൊക്കെ പറയുന്നത്, ലെയർ അല്ല ലെയർ റൊട്ടി എന്നൊക്കെ പറയുന്നത് ഇതാണ്. അപ്പോൾ അതിൻ്റെ മുകളിലേക്ക് ഇത് ഫുള്ള് എണ്ണ തേച്ച് കൊടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എണ്ണ തേച്ച് കൊടുത്താൽ ഉടൻ തന്നെ നമുക്ക് മാവ് വിതറി കൊടുക്കാം കേട്ടോ. ഇത് മാവ് ഇങ്ങനെ വിതറി കൊടുക്കാം. ഈ മാവ് നമുക്ക് കൈവച്ച് തന്നെ സ്മൂത്ത് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. ഞാൻ സത്യസന്ധമായിട്ടാണ് പറയുന്നത്, നമുക്ക് വ്യൂസ് കണ്ടമാനമുണ്ട്, പക്ഷേ സബ്സ്ക്രൈബേഴ്സ് തീരെ കുറവാണ് കേട്ടോ. ഞാൻ ഉള്ള കാര്യമാണ് പറയുന്നത് കേസ്. അപ്പോൾ അതുകൊണ്ടാണ് എൻ്റെ വായത് എപ്പോഴും ഇങ്ങനെ വീഴുന്നത്. ഒന്ന് subscribe ചെയ്ത് കാണാം. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്ത് കാണുക, support ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൊണ്ടൊന്ന് എനേബിൾ ചെയ്യുക. നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ആയിട്ടുള്ള റെസിപ്പീസുമായിട്ടാണ് നമ്മൾ വരുന്നത്. നമ്മുടെ ചാനൽ നോക്കിയാൽ മതി കേട്ടോ. എല്ലാം ഡിഫറെൻറ്റ് റെസിപ്പീസ് ആയിരിക്കും നമ്മൾ ചെയ്യുന്നത്. ഓക്കെ, ഇതിലേക്ക് നമുക്ക് എണ്ണ തേച്ച് കൊടുക്കാം. എവിടെയൊക്കെയാണോ മടക്ക് വരുന്നത് അവിടെ എല്ലാം എണ്ണ തേച്ച് കൊടുക്കണം കേട്ടോ. എന്നിട്ട് മാവ് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇച്ചിരി ടൈം എടുക്കും. ടൈം എടുത്താലും ഇതിൻ്റെ രുചി വെച്ച് നോക്കുമ്പോൾ അത് കോംപ്രമേറ്റീവ് ആണ്. തീർച്ചയായിട്ടും ടൈം സ്പെൻഡ് ചെയ്തതിൽ ഏതൊരു വിഷമവും വരില്ല. സംഭവം നല്ല കിട്ടിലുമായിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഇതാ രണ്ടായിട്ട് ഇത് ചെയ്തിട്ടുണ്ട്. അതുപോലെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുന്ന subscribe ചെയ്യുക. എണ്ണ തടവി കൊടുക്കാം. എണ്ണ തടവി കൊടുത്തിട്ട് മാവ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ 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 കുറവാണ് കേസ്. അതാണ് എപ്പോഴും ഇങ്ങനെ പറയുന്നത്. എല്ലാവരും subscribe ചെയ്ത് കാണുക, support ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, നമ്മൾ കിടിലം അടിപൊളി ഒരു മടക്ക് റൊട്ടി ആണ് ഉണ്ടാക്കുന്നത് കേട്ടോ. മടക്ക് റൊട്ടി ഇന്ന് നമ്മുടെ സ്പെഷ്യൽ. ഓക്കെ ഫ്രണ്ട്സ്, അതാ തിരിച്ചൊന്ന് ഇങ്ങനെ മടക്കിയിട്ടുണ്ട്. ഓക്കെ, അതിനൊക്കെ തന്നെ എവിടെയൊക്കെ മടക്കുമായിരുന്നോ അവിടെയൊക്കെ നമുക്കത് തേച്ച് കൊടുക്കാം, എണ്ണ തേച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് മാവ് വിതറി കൊടുക്കാം.
ഓക്കെ, മടക്ക് റൊട്ടി അല്ലെങ്കിൽ ലെയർ റൊട്ടി രണ്ടും ഒന്ന് തന്നെയാണ് കേട്ടോ. മലയാളം ഇംഗ്ലീഷും ആണെന്നേ ഉള്ളൂ. ഓക്കെ, അത് മടക്കിയിട്ടുണ്ട്. മടക്കിയിട്ട് നമുക്ക് അങ്ങോട്ട് വെച്ച് കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, ഇനി നമുക്കിത് പരത്തി എടുക്കാൻ കേട്ടോ. അപ്പോൾ പരത്തി എടുക്കുന്നത് കാണിച്ചു തരാം. പിന്നെ അതൊക്കെ അത് അടുത്തത് ചെയ്യണം. സെയിം മെത്തേഡ് തന്നെയാണ് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ അത് ഇത്രയും ചെയ്തെടുക്കാറുണ്ട്, ഒരുപാട് ചെയ്യാറുണ്ട് കേട്ടോ. ഇത്രയും ചെയ്യാറുണ്ട്. ഒരുപാട് ചെയ്തൊക്കെ ഇവിടെ ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ നമുക്ക് 1 2 3 4 5 6, അവിടെ 6 1 7 8 എണ്ണേ ആയിട്ടുള്ളൂ കേട്ടോ. 8 എണ്ണം ഉണ്ട്. ഇനി ബാക്കി നമുക്ക് ഇതിൻ്റെ അകത്തിരിപ്പുണ്ട്. ഇതിൻ്റെ ഉരുളിക്കകത്തിരിക്കുന്ന മാവും പിന്നെ അതൊക്കെ തന്നെ ഉണ്ട പിടിച്ചതൊക്കെ നമ്മൾ സെറ്റ് ചെയ്തേക്ക് നമ്മുടെ കഴിഞ്ഞ പാർട്ടിലുണ്ട്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക. കണ്ടു നോക്കിയാൽ എളുപ്പത്തിൽ തന്നെ മനസ്സിലാവും കേട്ടോ. വളരെ എളുപ്പത്തിൽ മനസ്സിലാവുന്ന സംഭവമാണ്. പിന്നെ അതൊക്കെ നമുക്ക് ഇതിന്റെ കൂടെ കഴിക്കാനുള്ള കറി നമ്മൾ കുറച്ച് നേരത്തെ തന്നെ പ്രിപ്പയർ ചെയ്തിരുന്നു. അതും ലൈവായിട്ടെല്ലാം കാണിച്ചിട്ടുണ്ട്. കിടിലൻ രുചിയിലുള്ള ഉരുളക്കിഴങ്ങ് കറിയാണ് കേട്ടോ. അടിപൊളിയാണ് സംഭവം കേട്ടോ. ഓക്കെ, അപ്പോൾ അതും നമ്മൾ കാണിച്ചിട്ടുണ്ട്. തോമസ് ഹായ്, തോമസും വന്നിട്ടുണ്ട്. തോമസ്, അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞ കേസ്. നിങ്ങൾ ഹായ് ഹലോ ഒക്കെ വരുമ്പോഴത്തേക്കാണ് നമുക്കത് വലിയൊരു ഇൻട്രസ്റ്റ് വരുന്നത് ഇതൊക്കെ ചെയ്യാനായിട്ട്. ഒരു കിടിലൻ കിടിലൻ ഇൻട്രസ്റ്റ് നമുക്ക് വരും കേട്ടോ. തീർച്ചയായിട്ടും തന്നെ തോമസ് ഇത് ഉണ്ടാക്കാനായിട്ട് വളരെ എളുപ്പമാണ് കേട്ടോ. നമുക്കത് ഈ ഒരു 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 സ്റ്റേജും അതിനൊക്കെ തന്നെ മാവ് മിക്സ് ചെയ്യുന്ന ഒരു സ്റ്റേജും മാത്രമാണ് പാട്. തീർച്ചയായിട്ടും വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നേ ഉള്ളൂ. ഓക്കെ തോമസ്, അപ്പോൾ നമ്മളെ മറ്റുള്ള ഫ്രണ്ട്സൊക്കെ എവിടെ? എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഒരു ഹാപ്പി ഈസ്റ്റർ, ഒരു ഹാപ്പി ഈദ് മുബാരക്. ഈസ്റ്റർ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇതാണ് പറഞ്ഞത്. തോമസ് സുഖം തന്നെയല്ലേ? അപ്പോൾ നമുക്കതാ ഇനി നമുക്കതാ ഇതിൻ്റെ മുകളിലേക്ക് നമുക്കതാ എണ്ണ ഇങ്ങനെ തൂക്കി കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, എണ്ണ ഇങ്ങനെ തൂക്കി കൊടുക്കുക. എണ്ണ തൂക്കിയതിന് ശേഷം നമുക്കിതാ ഇത് മൈദമാവാണ്. മൈദമാവ് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് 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 ഹായ് അടിച്ച്. തോമസ് വന്നിട്ടുണ്ട്, അപ്പുണി വന്നിട്ടുണ്ട്, പിന്നെ ബാക്കിയുള്ള ഫ്രണ്ട്സ് എല്ലാവരും ഒന്ന് ഹായ് അടിച്ച്. അതുപോലെ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക കേട്ടോ. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവാണ് കേസ്, അപ്പോൾ അതങ്ങനെ കൂടെ കൂടെ പറയാം കേട്ടോ. ഓക്കെ, അതാ ഇങ്ങനെ ഒന്ന് തൂക്കി കൊടുക്കാം കേട്ടോ. ഓക്കെ, ഇങ്ങനെ തൂക്കിയിട്ട് നമുക്കതാ ഈ സൈഡ് ഇങ്ങനെ ഒന്ന് മടക്കി കൊടുക്കാം കേട്ടോ. ഇങ്ങനെ ഒന്ന് മടക്കാം. അതൊക്കെ തന്നെ. അപ്പോൾ നമുക്കത് ഇത് എണ്ണ എവിടെയൊക്കെ നമ്മൾ മടക്കുമായിരുന്നു അവിടെയൊക്കെ എണ്ണ തേച്ച് കൊടുക്കുക. അതിനൊക്കെ നമുക്ക് മാവ് ഇങ്ങനെ ചേർത്ത് കൊടുക്കുക. ഇത് സംഭവം എന്ന് പറഞ്ഞാൽ തോമസ്, ഇത് മടക്ക് റൊട്ടിയാണ്. മടക്ക് റൊട്ടി എന്ന് പറയും, അല്ലെങ്കിൽ ഇംഗ്ലീഷിൽ ലെയർ റൊട്ടി എന്ന് പറയും. ഓക്കെ, അതാണ് സംഭവം കേട്ടോ. സംഭവം ഇത് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ആണ്. പക്ഷേ നമുക്കത് ഇങ്ങനെ മടക്കും അതിനൊക്കെ തന്നെ നമ്മൾ പൊറോട്ട ചെയ്യുന്നില്ല, പൊറോട്ടയെക്കാട്ടിയൊക്കെ നല്ല അടിപൊളി സോഫ്റ്റ് ആണ്. ഓക്കെ, അപ്പോൾ ഇത് ഒന്ന് ഉണ്ടാക്കി ഇത്തിരി ബുദ്ധിമുട്ടാണ്. പക്ഷെ ഉണ്ടാക്കിയെടുത്ത് കഴിക്കുമ്പോൾ നമുക്ക് ഇതിൻ്റെ എന്താ പറയുക, ഇതിൻ്റെ ഈ ടൈം സ്പെൻഡ് ചെയ്തത് നമുക്ക് അത് സോൾവ് ചെയ്യാവുന്നതാണ്. കോംപ്രമേറ്റീവ് ആണ് കേട്ടോ.
ഓക്കെ തോമസ്, അപ്പോൾ ഇത് മടക്ക് റൊട്ടിയാണ്, അല്ലെങ്കിൽ ലെയർ റൊട്ടി നമുക്ക് അറിയാവുന്നതാണ്. അപ്പോൾ അത് ഉണ്ടാക്കുന്നതാണ് കൃത്യമായിട്ട് കാണിക്കുന്നത്. അപ്പോൾ അത് എവിടെയൊക്കെ മടക്ക് വരുന്നോ അവിടെയൊക്കെ നമുക്കിത് എണ്ണയും അതിനൊക്കെ തന്നെ മാവും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കണം. എങ്കിലേ കൃത്യമായിട്ട് മടക്ക് നമുക്ക് സെപ്പറേറ്റ് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ഓക്കെ തോമസ്, അപ്പോൾ ബാക്കിയുള്ള ഫ്രണ്ട്സ് എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. നമ്മുടെ സുഹൃത്തുക്കളൊക്കെ എവിടെ? എല്ലാവരും ഒന്ന് വന്നേ. നമ്മുടെ ഒരു മടക്ക് റൊട്ടിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. മടക്ക് റൊട്ടി അടിപൊളിയായിട്ടുള്ള ഒരു ഉരുളക്കിഴങ്ങ് കറി, നല്ല ചിക്കൻ കറി ടേസ്റ്റുള്ള കിടിലം അടിപൊളി ഒരു ഉരുളക്കിഴങ്ങ് കറിയും കൂടിയാണ് ഇവിടെ ഉള്ളത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതങ്ങ് അടയ്ക്കാം. ചൂട് പോകണ്ട, കഴിക്കുന്ന പിന്നെ ചൂട് പോയാലോ. അപ്പോൾ നമ്മളത് ഇത്രയും ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത്രയും ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇതാ അവിടെയും നമുക്കത് ഒന്ന് കണ്ടോ, ഇത്രയും ഉണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങൾ കേട്ടോ. ഓക്കെ, നമുക്കത് എടുത്തിട്ടുണ്ട്. അപ്പോൾ സെയിം തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ കാണാത്ത ഫ്രണ്ട്സ് ഒന്ന് കണ്ടോളൂ. നന്നായിട്ടത് പരത്തി കൊടുക്കാം. പരത്തിയതിന് ശേഷം നന്നായിട്ട് നല്ല പേപ്പർ കനത്തിലൊന്ന് പരത്തി കൊടുക്കുക. ഓക്കെ ഫ്രണ്ട്സ്, നല്ല പേപ്പർ കനത്തിലൊന്ന് പരത്തി കൊടുക്കുക. മാവ് ഇതാ എടുക്കുക, മാവ് എടുത്തത് പരത്തി കൊടുക്കുക. ഓക്കെ, നന്നായിട്ട് പരത്തുക, നന്നായിട്ട് പരത്തണം. നല്ല പേപ്പർ, ഇത് നല്ല പേപ്പർ കനത്തിലായാൽ മാത്രമേ ആ ഒരു ലെയർ നന്നായിട്ട് വർക്കൗട്ട് ആവുള്ളൂ കേട്ടോ. അപ്പോൾ അതാണ് നല്ല ഒന്ന് സോഫ്റ്റാക്കി പരത്താൻ പറയുന്നത്. അപ്പോൾ ഫസ്റ്റ് ടൈം ഒക്കെ ഉണ്ടാക്കുന്നവർക്ക് ഒത്തിരി ഒത്തിരി ബുദ്ധിമുട്ട് തോന്നും. പക്ഷേ അത് വളരെ ഈസി ആയിട്ട് സെക്കൻഡ് ടൈം തേർഡ് ടൈം ഒക്കെ വരും കേട്ടോ. സംഭവം നല്ല എളുപ്പമാണ്. നമ്മുടെ വീഡിയോസ് കണ്ടാൽ മതി. അത് മാത്രം നമ്മുടെ ചാനലൊന്ന് വിസിറ്റ് ചെയ്യുക. എല്ലാവർക്കും നമ്മളൊരു വാം welcome നമ്മുടെ ചാനലിലേക്ക്. ഒരുപാട് ഒരുപാട് ഇങ്ങനെയുള്ള ഐറ്റംസ് ഉണ്ട്. നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ആയിട്ടുള്ള ഐറ്റംസ് അടുത്തുണ്ട്. ഇത് നമ്മൾ പരത്തി കഴിഞ്ഞു. ഇതിലേക്ക് നമുക്ക് എണ്ണ ഇങ്ങനെ ക്രോസ് ചെയ്ത് ഫുള്ള് എണ്ണ തേച്ച് കൊടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, നന്നായിട്ട് എണ്ണ തേച്ച് കൊടുക്കാം കേട്ടോ. ഇത് മൈദ മാവാണ് തോമസ്, മൈദ മൈദ ഫുള്ള് മൈദ. ഇപ്പോൾ വിതറുന്ന മൈദ മാവാണ്, കുഴച്ചത് മൈദ മാവാണ്, ഇതാ ഈ ഉരുളിക്കകത്ത് ഇരിക്കുന്നത് മൈദ മാവാണ്, ഫുള്ള് മൈദ മാവാണ് കേട്ടോ. കംപ്ലീറ്റ്ലി മൈദ മാവിലാണ് ചെയ്യുന്നത്, മൈദ മൈദ. ഓക്കെ, നമുക്കതാ ഇങ്ങനെ ഒന്ന് മടക്കി കൊടുക്കാം, ഇങ്ങനെ ഒന്ന് മടക്കുക. ഓക്കെ, ഇത് അവിടെ ഒന്ന് ഇങ്ങനെ ഒന്ന് മടക്കിയിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ മടക്ക് വരുന്ന എല്ലാ ഭാഗങ്ങളിലും നമുക്ക് എണ്ണയും അതിനൊക്കെ തന്നെ മാവും നമുക്ക് തേച്ച് കൊടുക്കണം കേട്ടോ. അത് എണ്ണ തേച്ച് കൊടുത്തു. ഇത് വെളിച്ചെണ്ണയാണ് കയ്യിരിക്കുന്നത്, വെളിച്ചെണ്ണ. പിന്നെ മാവ്, മാവ് തേക്കുന്നുണ്ട്. മാവ് മൈദ മാവ് തന്നെയാണ് കേട്ടോ, മൈദ മാവ്. ഓക്കെ, അത് തേക്കുക. പിന്നെ അതൊക്കെ ഒന്ന് ക്രോസ് മടക്കിയത്. ഓക്കെ, എന്നിട്ട് നമുക്ക് അതിലേക്ക് പിന്നെ നമുക്കത് എണ്ണ തേച്ച് കൊടുക്കാം. ഫ്രണ്ട്സ്, ഇനി നമുക്ക് അതിലേക്ക് മാവ് പിന്നെയും ഇട്ട് കൊടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, പിന്നെ മാവ് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കൈ വെച്ചൊന്ന് സ്മൂത്ത് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ക്രോസ് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ ഒരു ക്രോസ്. പിന്നെ അതിലേക്ക് നമുക്കത് എവിടെയൊക്കെ മടക്കി, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എവിടെയൊക്കെ മടക്ക് വരുന്ന അവിടെയൊക്കെ എണ്ണയും മാവും ചേർത്ത് കൊടുക്കുക കേട്ടോ.
ഓക്കെ, എന്നിട്ട് തിരിച്ച് ക്രോസ് ചെയ്ത് കൊടുക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതാണ് നമ്മുടെ സംഭവം. അപ്പോൾ നമ്മുടെ എല്ലാ വീഡിയോസും നമ്മൾ ലൈവ് ആയതുകൊണ്ട് 10 മിനിറ്റ് അല്ലെങ്കിൽ മാക്സിമം 12 മിനിറ്റാണ് കേസ് കാണിക്കുന്നത്. അപ്പോൾ ഇതാണ് സംഭവം. ഇനി നമുക്ക് അതിനെ ഓരോന്ന് ഓരോന്നായിട്ട് പരത്തിയെടുക്കണം. നമുക്കത് ഇത്രയും ഉണ്ടാക്കാനും ഉണ്ട്. ഇതൊക്കെ സംഭവം റെഡിയാണ്. അപ്പോൾ നമ്മുടെ ഉരുളക്കിഴങ്ങ് കറിയാണ് കംപ്ലീറ്റ്ലി റെഡി ആയിരിക്കും കേട്ടോ. ഇവിടെ കണ്ടോ, കംപ്ലീറ്റ്ലി റെഡിയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇനി നമുക്ക് അതുകൂടെ ഒന്ന് റെഡിയാക്കിയ ശേഷം ഇത് നമുക്ക് പരത്തിയെടുക്കാറുണ്ട് കേട്ടോ. പരത്തിയെടുക്കുന്ന ടെക്നിക്ക് കാണിച്ചു തരാം. അപ്പോൾ ദേ വരുന്നു അടുത്തൊരു പാട്ട് പാട്ട്. ഓക്കെ ഫ്രണ്ട്സ്, ബൈ. അപ്പോൾ എല്ലാവരും support ചെയ്യുക, ഒന്ന് വെയിറ്റ് ചെയ്യുക. ദേ വരുന്നു, ബൈ.